നമസ്കാരം. ഇത് റംസാൻ മാസമാണല്ലോ. ഒരുപാട് ആളുകൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ക്യാൻസർ രോഗികൾ നോമ്പ് നോക്കാമോ ഇല്ലയോ, എങ്ങനെ നോക്കണം, എന്ത് കഴിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. എന്നോട് ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് സംശയം ചോദിക്കുകയും ഇങ്ങനെ ഒരു വീഡിയോ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ഞാൻ doctor Firdous Iqbal Changampally, chief physician, Changampally Vaidyabhavan. എന്താണ് ക്യാൻസർ പേഷ്യൻസിൻ്റെ ഹെൽത്തിൽ നോമ്പിന് ചെയ്യാനുള്ളതെന്ന് നോക്കാം. സാധാരണയായി വളരെ അഗ്രസീവായിട്ടുള്ള സ്റ്റേജിൽ കിടക്കുന്ന ക്യാൻസർ പേഷ്യൻസിന് തീർച്ചയായും നോമ്പ് നോക്കാൻ പറ്റില്ല. അവർ അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. കാരണം വെള്ളത്തിൻ്റെ അംശം അവർക്ക് വളരെ അത്യാവശ്യമാണ്. കാരണം ശരീരത്തിൽ ജലാംശം വളരെയേറെ കുറയുമ്പോൾ സോഡിയം, പൊട്ടാസ്യം എന്നുള്ള കാര്യം എന്നുള്ള ഒക്കെ കുറയുകയും അതുപോലെ തന്നെ ന്യൂട്രീഷൻസ് വളരെയധികം കുറയുകയും ചെയ്യുന്നത് വഴി വലിയ ഗുരുതരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തരം പേഷ്യൻസ് എപ്പോഴും നോമ്പ് ഒഴിവാക്കുക തന്നെ ചെയ്യണം. കാരണം വെള്ളത്തിൻ്റെ ആവശ്യം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് ജീവജലം പോലെ പ്രവർത്തിക്കുന്ന അവസ്ഥയാണ് പാലിയേറ്റീവ് കെയറിലുള്ള പേഷ്യൻസിൻ്റേത്. അതുകൊണ്ട് വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് നമ്മുടെ രീതിയിലുള്ള ഇസ്ലാമിക് രീതിയിലുള്ള നോമ്പ് ആ സമയത്ത് പറ്റില്ല. അതിനായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ രോഗം മാറിയിട്ട് അടുത്ത ഒരു സമയത്ത് തന്നെ ഞാൻ ഈ നോമ്പുകൾ നോറ്റ് വീട്ടുമെന്ന് നെയ്യത്ത് വെക്കാം. അതുമല്ലെങ്കിൽ മുദ്ദ് കൊടുത്ത് ഞാൻ ഈ കടം വീട്ടുമെന്ന് നെയ്യത്ത് വെക്കാം. ഇത് ഇങ്ങനെയാവുമ്പോൾ നമുക്ക് സന്തോഷപൂർവ്വം പടച്ചോൻ നമ്മളോട് പറഞ്ഞ കാര്യം അനുസരിക്കുക തന്നെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് ഭക്തിപൂർവ്വം നമുക്ക് ഇത്തരം ആളുകൾക്ക് നോമ്പ് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ അതല്ലാത്ത കുറേ ആളുകൾക്ക് നോമ്പ് നോക്കാവുന്നതാണ് ക്യാൻസർ പേഷ്യൻസിൽ. ഇതിനെ പറ്റിയിട്ട് ഉള്ള രണ്ട് പഠനങ്ങളാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോക്ക് ആധാരമായിട്ട് നോക്കിയിട്ടുള്ളത്. അതിൽ ഒരെണ്ണമെന്ന് പറഞ്ഞാൽ ഡോക്ടർ യോഷിമി അസ്മി എന്ന് പറഞ്ഞ ഒരു ജപ്പാൻ സയൻറ്റിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി പതിനാറിൽ നോബൽ പ്രൈസ് കിട്ടിയ ഒരു പഠനമുണ്ട്. അതിൽ ഓട്ടോഫേജി എൻഹാൻസ് ചെയ്യാൻ, അതിനെ ഇമ്പ്രൂവ് മീൻസ് ബോഡിയിൽ അതിനുള്ള സാഹചര്യം ഒരുക്കാൻ ഇത്തരം ഉപവാസങ്ങൾ സഹായകമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട് ഈ ഒരു പഠനത്തിൽ. അതിൽ പറയുന്നത് പ്രകാരം ഇത് നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ള ഒരു പഠനമാണ്. അത് ഇസ്ലാമിക് നോമ്പിനെ പറ്റിയിട്ട് നടത്തിയിട്ടുള്ള പഠനമല്ല. എന്നാലും നമ്മൾ ഈ നോമ്പ് കാലം ആയതുകൊണ്ടും നോ നോമ്പ് ഒരു ഉപവാസമായതുകൊണ്ടും അതിനെക്കുറിച്ച് പറയുന്നേ ഉള്ളൂ. കാരണം ഇതിൽ ഓട്ടോഫേജി എന്നൊരു സ്റ്റേജ് ഉണ്ട്. ഓട്ടോഫേജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉള്ള സെല്ലുകളെ, നമുക്ക് വേണ്ടാത്ത സെല്ലുകൾ, ഓട്ടോ എന്ന് പറഞ്ഞാൽ സ്വയം, ഫേജി എന്ന് പറഞ്ഞാൽ തിന്നുക, നമ്മുടെ സെല്ലുകൾ തന്നെ നമ്മളെ സെല്ലുകളെ തിന്നുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഭക്ഷണം കിട്ടാതാവുമ്പോൾ ആദ്യം നമ്മൾ ആദ്യം എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ കൊഴുപ്പിനെയാണ് അത് അലിയിച്ച് കളയുക. ലിവറിലുള്ള കൊഴുപ്പിനെയൊക്കെ അ- അലിയിച്ച് കളയും. ലിവറിലെ ഗ്ലൈക്കോ ഗ്ലൈക്കോജനെ അത് യൂസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ കീറ്റോസിസ് എന്നുള്ള അവസ്ഥ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജിലാണ് ഈ ഒരു അവസ്ഥ വരുന്നത്, നമ്മുടെ ഓട്ടോഫേജി എന്ന് പറഞ്ഞാൽ. നമ്മുടെ ശരീരത്തിലുള്ള ഒന്നും കിട്ടാതാവുമ്പോൾ ഈ സെല്ലുകൾക്ക് വേണമെങ്കിൽ എന്തിനെയാണ് ഉപയോഗിക്കുക? കേടുള്ള സെല്ലുകളെ ഉപയോഗിക്കും. ഇപ്പൊ നമ്മൾ മീൻസ് നരഭോജികളുടെ കാര്യം എവിടെയെങ്കിലും ചെന്ന് പെട്ടിട്ട് നമ്മൾ പല കഥകളിൽ വായിച്ചിട്ടുണ്ടല്ലോ, അവർക്ക് ഭക്ഷണം കിട്ടാതാവുമ്പോൾ അവർ മറ്റു മനുഷ്യരെ തിന്നുന്നു എന്നൊക്കെ ഉള്ള പല നോവലുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിന് സമാനമായ ഒരു പ്രവൃത്തിയാണ് ശരീരത്തിൽ നടക്കുന്നത്. നല്ല സെല്ലുകളെ അല്ല അപ്പോൾ മറ്റേ സെല്ലുകൾ തിന്നുന്നത്, കേടുള്ള സെല്ലുകളായിട്ടുള്ള ക്യാൻസർ സെല്ലുകളെ ഈ സെല്ലുകളെ ആക്രമിക്കുകയും അതിനെ ഉം, തിന്നു തീർക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഓട്ടോഫേജി. ഇതിനെ എൻഹാൻസ് ചെയ്യാൻ ഈ ഉപവാസം പര്യാപ്തമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിലെന്താന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഈ ആ- ആദ്യത്തെ ഒരു സ്റ്റേജിലൊന്നും ഇത് പെട്ടെന്ന് നടക്കുന്നതല്ല. പതിനെട്ട് മണിക്കൂറെങ്കിലും ഉപവാസം വേണമെന്നാണ് ആ പഠനപ്രകാരം പറയുന്നത്. പക്ഷെ അതിൻ്റെ ചെറിയൊരു എഫക്റ്റ് ഇത്തരം ഒരു കാര്യം കൊണ്ട് കിട്ടും. പിന്നെ ന്യൂ ഇംഗ്ലണ്ട് ജേർണൽ എന്ന് പറയുന്ന ഒരു ജേർണലിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും ഇതിന് ഇതുപോലത്തെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ് ഓട്ടോഫേജി എൻഹാൻസ് ചെയ്യുമെന്നും അതുകൊണ്ട് ശരീരത്തിനുള്ള ഗുണങ്ങളും പഠനവിധേയമാക്കിയിട്ടുണ്ട്. ആ സെൻസിലും ഈ പതിനെട്ട് മണിക്കൂർ ഉപവാസമാണ് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ചർച്ചകളിൽ വന്നപ്പോഴുള്ള ആ, ശാസ്ത്രജ്ഞന്മാരും ആ, അതുപോലെയുള്ള പഠനങ്ങളും പറയുന്നത്. പതിനെട്ട് മണിക്കൂർ ഉപവാസം എന്ന് പറയുമ്പോൾ അതിൽ വെള്ളം ഉള്ള ഉപവാസം, വെള്ളം ഇല്ലാത്ത ഉപവാസം പറയുന്നുണ്ട്. അത് നമ്മുടെ ഹെൽത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇതാണ് ഈ പഠനങ്ങൾ. ഈ പഠനത്തിൻ്റെ ബേസിൽ നോക്കുമ്പോൾ നമുക്കിപ്പോൾ നമ്മൾ ചെയ്യുന്നത് രാവിലെ സുബഹി മുതൽ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള ആ, സമയമാണ് നമ്മുടെ നോമ്പായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം ഈ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഇരിക്കുന്നത് ഗുണകരം തന്നെയാണ് ഹെൽത്തി ആയിട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ. കാരണം ക്യാൻസർ പേഷ്യൻസിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ക്യാൻസർ വന്ന് കീമോതെറാപ്പിയും റേഡിയേഷനും എല്ലാം കഴിഞ്ഞ് ഏഹ് കുഴപ്പമില്ലാത്തൊരു സ്റ്റേജിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് നോമ്പെടുക്കാവുന്നതാണ്. ഇതിലവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഭക്ഷണക്രമമാണ്. നോമ്പെടുക്കുന്നത് വൈകുന്നേരം നന്നായിട്ട് കഴിക്കാമെന്ന് ഉള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ടാവരുത്. അതുവരെ പട്ടിണി കിടന്ന് ഒന്നും കഴിക്കാതിരുന്നിട്ട് എനിക്ക് വൈകുന്നേരം ആകുമ്പോൾ നന്നായിട്ട് കഴിക്കാമല്ലോ, നന്നായിട്ട് വിശക്കുമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ ആവരുത്. അതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമുക്ക് രാവിലത്തെ അത്താഴത്തിൽ തന്നെ തുടങ്ങാം. അത്താഴം എന്ന് പറഞ്ഞ ഭക്ഷണം നോ- ഈ ക്യാൻസർ പേഷ്യൻസിന് ഏറ്റവും നല്ലത് ഏഹ് തവിടുള്ള അരിയുടെ ചോറോ കഞ്ഞിയോ ആണ്. ഏഹ് ചോറാണെങ്കിലും കഞ്ഞിയാണെങ്കിലും അതിൽ അല്പം നെയ്യ് ചേർത്ത് തന്നെ കഴിക്കണം. അത് വളരെ ഗുണകരമായിരിക്കും. കാരണം ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്നുകൂടി എടുത്തു പറയണം. അഞ്ച് കാര്യങ്ങളാണ് നോമ്പിന് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് നിർജ്ജലീകരണം, ഏഹ് രണ്ടാമത്തേത് നല്ല ദഹനം. ക്യാൻസർ പേഷ്യൻസിനെ സംബന്ധിച്ചാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവരുത്. എന്തായാലും നമ്മൾ കഴി ദഹനം കഴിഞ്ഞ് നമ്മുടെ ഈ വേസ്റ്റുകൾ എലിമിനേറ്റ് ചെയ്ത് കഴിയണം, കളയണം. ഉം, ഉം, അത് മൂന്നാമത്തത്. നാലാമത്തത് ന്യൂട്രീഷൻ. അഞ്ചാമത്തത് എനർജി. എനർജി റീഗെയിൻ ചെയ്യണം. തിരിച്ച് നമുക്ക് ആ നഷ്ടപ്പെട്ട എനർജി തിരിച്ച് കിട്ടണം. ഇതായിരിക്കണം നമ്മുടെ ഭക്ഷണക്രമത്തിൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ കഴിക്കുന്ന ഇങ്ങനെ നെയ്യ് ചേർത്ത് കഞ്ഞി കുടിച്ചിട്ട് വളരെ കുറഞ്ഞ അളവിൽ നെയ്യ് ചേർക്കാൻ പാടുള്ളൂ. കഞ്ഞിയാണെങ്കിൽ കൂടുതൽ കുറച്ചുകൂടി വെള്ളം ഉള്ളത് കൊണ്ട് കൂടുതൽ ഗുണകരമാണ്. ഇനി അതല്ല ചോറാണ് കഴിക്കുന്നതെങ്കിൽ അതിന് കൂടെ ഇളനീര് വെള്ളം കുടിക്കുക. ഇളനീര് പിന്നെ നല്ല നല്ല കട്ടിയുള്ള ഇളനീര് തന്നെ എടുത്തിട്ട് കഴിക്കുന്നത് നന്നാ നല്ലതാണ്. അതുപോലെ ആ ഇളനീരിൻ്റെ കൂടെ തന്നെ ഇളനീരിൻ്റെ കാമ്പ് എന്ന് പറയുന്ന വളരെ ലൈറ്റായിട്ടുള്ള തേങ്ങയുടെ നല്ല പാകത്തിലേക്ക് വരരുത്, അത്തരത്തിലുള്ള ഒരു സാധനം കൂടി കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഇതല്ലെങ്കിൽ പിന്നെ ലൈറ്റായിട്ടുള്ള മാംസ സൂപ്പുകൾ കഴിക്കാം, അതും ഗുണകരമാണ്. മുട്ടയും കഴിക്കാം. മുട്ട വെണ്ണ വെണ്ണ ചേർത്ത് കഴിക്കുന്നത് ഗുണകരമാണ്. ഇതൊരു ന്യൂട്രീഷ്യസ് ആയിട്ടും അതുപോലെ തന്നെ ഈ വെള്ളം നിർജ്ജലീകരണത്തിനും സഹായിക്കും. പിന്നെ ദഹനത്തിനായിട്ട് ചെയ്യാവുന്നത് ഏതെങ്കിലും തരത്തിലുള്ള തരത്തിലുള്ള ഇലകൾ ചേർത്തിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതാണ്. ഇത് ഞാൻ പ്രത്യേകമായിട്ട് ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇലകളെന്ന് പറയുമ്പോൾ നമുക്ക് മാവിൻ്റെ തളിരിടാം, പിന്നെ തുളസി ഇടാം, നാരകത്തിൻ്റെ ഇല ഇലയിടാം. ഇത് മൂന്നും കൂടി ചേർത്തിട്ടിടാം, ഓരോന്നായിട്ടും ഇടാം. അതല്ലാതെ ഉള്ളത് ഇത് ഒരു കോമ്പിനേഷൻ. ഇതല്ലാതെ ഉള്ളത് കരിനെച്ചിയുടെ ഇല, അത് വളരെ ഗുണകരമാണ്. അതുപോലെ ബ്രഹ്മി ഇല ഗുണകരമാണ്. പിന്നെ ഉള്ളത് എന്ന് പറയുമ്പോൾ കുറുന്തോട്ടിയുടെ ഇല, അത് ഒരിത്തിരി കുറു കൊഴുപ്പുണ്ടാവും, കഴിക്കാൻ വലിയൊരു സുഖം ഉണ്ടാവില്ല. എന്നാലും ഈ ഇലകൾ ഇങ്ങനെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലൊരല്പം ജീരകം ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹം കൂടിയുള്ള പിന്നെ ക്യാൻസർ പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് ഉലുവയും ജീരകവും തുളസിയും മാത്രം, ഈ മൂന്ന് സാധനങ്ങൾ മാത്രം ഇട്ടിട്ട്, അതിൽ ജീരകത്തിന് പകരം കരിഞ്ജീരകമാണെങ്കിൽ കരിഞ്ജീരകം കുറച്ച് കയ്പുണ്ടാവും, ടേസ്റ്റ് കുറവായിരിക്കും. കരിഞ്ജീരകമാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇങ്ങനെ ഒരു വെള്ളം കൂടി ഈ അത്താഴത്തിൻ്റെ നേരത്തെ കഴിക്കുകയാണെങ്കിൽ ഗുണകരമാണ്. പിന്നെ അതുപോലെ പഴവും നെയ്യും കൂടി കുഴച്ചിട്ട് തേനും ചേർത്തിട്ട് കഴിക്കുന്നൊരു രീതിയുണ്ട്, അതും ഗുണകരമായിട്ടിരിക്കും. അങ്ങനെ അത്താഴത്തിൻ്റെ ഭക്ഷണം കഴിക്കാം. പിന്നെ നോമ്പ് തുറക്കുന്ന നേരത്ത് എന്തായാലും നല്ലത് ഈത്തപ്പഴം തന്നെയാണ്. ഈവൻ ഷുഗറുള്ള ആളുകളാണെങ്കിൽ പോലും അത്രയും നേരം പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നത് കൊണ്ട് ഒരു രണ്ടോ മൂന്നോ ഈത്തപ്പഴം കഴിക്കുന്നത് ഗുണകരമാണ്. അതിനോടൊപ്പം തേൻ ചേർത്ത വെള്ളം കഴിക്കാം. തേൻ ചേർത്ത വെള്ളത്തിൽ നല്ല ശുദ്ധമായ കർപ്പൂരം, അതൊരു ടിപ്പാണ്. നല്ല ശുദ്ധമായ കർപ്പൂരം, ഉള്ളിലേക്ക് എടുക്കാവുന്ന ക്വാളിറ്റിയിലുള്ള കർപ്പൂരം കിട്ടുകയാണെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ തേനിൽ ശുദ്ധമായ കർപ്പൂരം ചേർത്തിട്ട് കഴിക്കുന്നത് ക്യാൻസർ പേഷ്യൻസിൽ നല്ലതാണ്. കാരണം ഇത് ഈ ഓട്ടോഫേജിയെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനും ഇതിനെല്ലാം പറ്റും എന്നുള്ള ചില പഠനങ്ങളുള്ളതാണ്. പിന്നെ വേറെ ഒന്നുള്ളത് നെല്ലിക്ക വെള്ളമാണ്. നെല്ലിക്ക, പച്ച നെല്ലിക്ക ജ്യൂസായിട്ട് കഴിക്കാം, അതിൽ തേൻ ചേർത്തിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ നെല്ലിക്ക തിളപ്പിച്ചിട്ട് കഴിക്കാം. ഇത് നോമ്പറക്കുന്ന നേരത്തെ വലിയ ടേസ്റ്റ് ഒന്നും തോന്നൂല. അതുകൊണ്ട് നെല്ലിക്ക ജ്യൂസാണെങ്കിൽ നല്ല കുറച്ച് ടേസ്റ്റിൽ കഴിക്കാം. ഈ നെല്ലിക്ക ജ്യൂസിൽ ഒരല്പം ഇന്ദുപ്പ് ചേർത്തിട്ട് ഒരല്പം വെളിച്ചെണ്ണ, വളരെ കുറഞ്ഞ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ അഞ്ചോ പത്തോ തുള്ളി വെളിച്ചെണ്ണ, പിന്നെ നെല്ലിക്ക, കറിവേപ്പില, ഒരല്പം ഉപ്പ്, അല്പം തേൻ, ഈ രീതിയിൽ ജ്യൂസ് അടിച്ച് കഴിക്കുമ്പോൾ ടേസ്റ്റുള്ളൊരു പാനീയമാണ്, കഴിച്ച് നോക്കാവുന്നതാണ്, അത് കഴിക്കാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്നത് കുറച്ച് സമയത്തേക്ക് വയറ് കാലിയിട്ട് തന്നെ വേണം. ക്യാൻസർ പേഷ്യൻസിന് നിർബന്ധമായിട്ടും വയറ് കാലിയിട്ട് നമ്മൾ പ്രയറൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കഴിക്കാവുന്നതിൽ ഏറ്റവും നല്ലത് കടല വർഗ്ഗത്തിൽ പെട്ടുള്ള സാധനങ്ങളാണ്. കടല, പയറ്, പരിപ്പ്, ഇത് ഗ്യാസ് ഉണ്ടാക്കാത്ത രീതിയിൽ ജീരകം ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള അങ്ങനെയുള്ള എന്തെങ്കിലും കഴിക്കാം. ചെറുപയർ പരിപ്പ് നന്നായിട്ട് വേവിച്ചിട്ട് അതിലൊരല്പം വെണ്ണ ചേർത്തിട്ട് കഴിക്കാം. അത്തരം ഭക്ഷണങ്ങളൊക്കെ ഒരു ന്യൂട്രീഷ്യസ് ആയിട്ടിരിക്കും. പിന്നെ കിടക്കുന്ന നേരത്ത് ത്രിഫല വെള്ളം കഴിക്കുക. ത്രിഫല വെള്ളം തിളപ്പിച്ചിട്ട് അത് കഴിക്കുന്നത് നല്ലതാണ്. പാല് കുടിക്കുന്നവരാണെങ്കിൽ പാലിൽ ഒരല്പം അശ്വഗന്ധ ചേർത്തിട്ട് അശ്വഗന്ധയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് തിളപ്പിച്ചിട്ട് അതും കുടിക്കാവുന്നതാണ്. ഇതാണ് ഒരു സ്റ്റേപ്പിളായിട്ടുള്ള ഒരു ഫുഡ് ഈ റമദാൻ മാസത്തിൽ ക്യാൻസർ പേഷ്യൻസിനായിട്ട് ഞാൻ നിർദ്ദേശിക്കുന്നത്. ഒരുപാട് ചിന്തിച്ചിട്ടും പല പേഷ്യൻസിന് കൊടുത്തിട്ടും പഠനങ്ങളുടെ ബേസിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ആയിരിക്കുമെന്ന് കരുതുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്തുകയാണ്. നമ്മൾ വയറ് കാലിയായിട്ട് ഇരിക്കുമ്പോൾ, രാവിലെയൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുമ്പോൾ അത് മനസ്സിന് ഒരുപാട് ശാന്തി ശാന്തിയും സമാധാനം തരും. അത് വിശപ്പിൻ്റെ ഭാഷയിൽ നോക്കരുത്. നമ്മൾ കണ്ണിനും കാതിനും ചെവിക്കും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ മുഴുവൻ ഒരു നോമ്പായിട്ടെടുത്ത് ശാന്തത കൂടെ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കുകയും ഞാൻ അള്ളാഹിൻ്റെ പേരിൽ അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പേരിൽ ഞാൻ എൻ്റെ രോഗത്തിന് കൂടി എൻ്റെ രോഗത്തിനൊരു ശമനം എന്നുള്ള രീതിയിൽ കൂടി ഞാനിത് ഈ നോമ്പിനെ സമർപ്പിക്കുകയാണെന്നുള്ള ഒരു ചിന്തയോട് കൂടി ഇരിക്കുകയാണെങ്കിൽ ഇത് ഒരു രോഗശമനത്തിനും കൂടി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു റമദാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.